പ്രധാനമായിട്ട് നമ്മുടെ കേരളത്തില് ഇപ്പോൾ കുറച്ചു കാലങ്ങളായിട്ട് കണ്ടുവരുന്നൊരു ടെൻഡൻസിയാണ് ഈ ലഹരി മരുന്നുകളുടെ ഉപയോഗവും അതിൽ കൂടെ തന്നെ ഉള്ള ഇത്തരത്തിലുള്ള വെഞ്ചിയൻസ്, ഈ ലഹരി മരുന്നുകളുടെ കൂടെ ചേർന്നുകൊണ്ട് തന്നെ വരുന്ന ഒരു സാമൂഹിക സിറ്റുവേഷൻ. ആ ഒരു സാമൂഹിക സിറ്റുവേഷനിലാണ് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ കൂടുതലും നടക്കുന്നത്. ഒരു പക മാത്രം ഉള്ളത് കൊണ്ട് ഒരു വ്യക്തിയെ ഇത്തരത്തിൽ ഉപദ്രവിക്കുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. ഒപ്പം ഇത്തരത്തിലുള്ള ഈ സബ്സ്റ്റൻസിന്റെ അബ്യൂസും കൂടെ കാണുന്നതായിട്ടാണ് നമുക്ക് പൊതുവെ അറിയാൻ കഴിയുന്നത്. സമൂഹത്തിൽ ഇപ്പോ പൊതുവെ ഈ സബ്സ്റ്റൻസിന്റെ അബ്യൂസ് വളരെ നോർമലായിട്ട് കാണുന്നുണ്ട്. ഈവൻ സെലിബ്രിറ്റികളുടെ ഇടയിൽ പോലും, അല്ലെങ്കിൽ എല്ലാവരുടെ രാഷ്ട്രീയക്കാർ പോലും ചില എന്താ പറയാ ചില കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇതൊക്കെ ന്യായീകരിക്കുകയും നോർമലൈസ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണുന്നത്. അപ്പൊ അങ്ങനെ നിലനിൽക്കുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു കാരണം മാത്രമായി കൊണ്ട് കണ്ട് അതാണ് അതിന്റെ കാരണമെന്ന് പറയാൻ വയ്യ. അതിന്റെ കൂടെ ഇത്തരത്തിലുള്ള സബ്സ്റ്റൻസ് അബ്യൂസും ഒക്കെ കൂടിച്ചേർന്ന് വരുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊലപാതകങ്ങളിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും എത്തിപ്പെടുന്നത്. മാത്രമല്ല, ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതിനെ കൊണ്ട് ഈ സമഗ്രമായിട്ടുള്ള ഒരു പഠനം നടത്തുന്നതിനും അതിന് അനുബന്ധമായിട്ടുള്ള രീതിയിലുള്ള റിസർച്ച് നടത്തി എവിടെയൊക്കെ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ഒക്കെ നമുക്ക് സ്ട്രാറ്റജിക് പ്ലാൻസ് ഉണ്ടാക്കണം എന്നുള്ളതിനെ കുറിച്ചൊന്നും പഠനം നടത്തുവാനായിട്ട് എനിക്ക് തോന്നുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.